സി പി ഐയെ പോലെ ഇത്രയും നിലപാടില്ലാത്തൊരു പാർട്ടി രാജ്യത്ത് വേറെ ഉണ്ടോ? സി പി ഐ എപ്പോഴും കുരയ്ക്കും, പക്ഷെ കടിക്കില്ല. സി പി ഐക്കുള്ള ഒരു ഏറ്റവും വലിയ ഗുണം അതാണ്. സി പി ഐ കുരയ്ക്കും, കടിക്കില്ല. ബിനോയ് വിശ്വം എന്തെല്ലാം പറഞ്ഞു, ഞാൻ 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 ആക്ഷേപിച്ച് പറയുന്നതല്ല. സി പി ഐ എന്തെല്ലാം കാര്യങ്ങളിൽ നിലപാട് പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം പിണറായി വിജയൻ്റെ അന്ത്യശാസനത്തിന് അല്ലെങ്കിൽ ഉഗ്രശാസനത്തിന് മുമ്പിൽ മുട്ടുമടക്കുന്ന സമീപനമാണ് ബിനോയ് വിശ്വത്തിനുള്ളത്. കാരണം ബിനോയ് വിശ്വത്തിൻ്റെ വകുപ്പുകളെല്ലാം നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് പല കാര്യങ്ങളും നടപ്പാക്കിയിട്ടുണ്ട്. സി പി ഐയുടെ വകുപ്പ് എല്ലാം അക്ഷരം പ്രതി അണപോയി തീർത്ത് കാശും വാങ്ങി പദ്ധതികളെല്ലാം നടപ്പാക്കി. വിദ്യാഭ്യാസ വകുപ്പിലെ കാശും അതുപോലെ പദ്ധതിയും നടപ്പാക്കണ്ട എന്നിവർ പറയുമ്പോൾ ഏത് പദ്ധതിയാണ് കേരളത്തിൽ നടപ്പാവാത്തത്? സംസ്ഥാനത്തിന് എന്ത് പദ്ധതിയാണ് ഇവിടെ ഉള്ളത്? അതും നിങ്ങൾ പറയണമല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബദൽ പദ്ധതിയുണ്ട്. എന്ത് പദ്ധതിയാണ് ഉള്ളത്? ഉച്ചക്കഞ്ഞി കൊടുക്കാൻ കാശില്ല. അത് ഞാൻ പറയുന്ന രാഷ്ട്രീയ ആരോപണമല്ല. രക്ഷിതാ രക്ഷിതാക്കളും അധ്യാപകരും കുടുങ്ങിയിരിക്കുകയാണ്. പി ടി എക്കാരൊക്കെ ഓടി ഒളിക്കുകയാണ്. പ്രധാന അധ്യാപകർ ഞങ്ങൾക്ക് ഈ തസ്തിക വേണ്ടെന്ന് പറയുകയാണ്. കാരണം കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കണമെങ്കിൽ ഇയാൾ എഴുതി കൊടുത്ത് ഒരു ആഴ്ചയിൽ ഒരു ബിരിയാണി കൊടുക്കണം. എവിടുന്ന് കൊടുക്കാൻ? അരിയും പയറും കൊടുക്കാനില്ല, ഉള്ളത് കേന്ദ്രം കൊടുക്കുന്നതാണ്. അപ്പോൾ സംസ്ഥാനം വിദ്യാഭ്യാസ മേഖലയിൽ നട്ടം തിരിയുകയാണ് എല്ലാ മേഖലകളിലും. അപ്പോൾ കേന്ദ്രം കൈയയച്ച് സഹായിക്കുകയാണ്. അപ്പോൾ ഈ പദ്ധതികളൊക്കെ ശരിയായി നടപ്പാക്കണം. അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് കാണിക്കരുത്, ഹിപ്പോക്രസി കാണിക്കരുത്. കാരണം എന്താ അറിയോ, സത്യം അങ്ങ് പറയണം. കോൺഗ്രസ്സുകാർ സമർത്ഥന്മാരാണ്. അവരവരുടെ സർക്കാരൊക്കെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒപ്പിട്ട് കാശും വാങ്ങി പരിപാടി നടപ്പാക്കി. കേരളത്തിൽ കെ എസ് യുക്കാരെ കൊണ്ടും യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ടും സമരം ചെയ്യുകയാണ്. സി പി ഐ ഇന്ത്യയിലെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ? ഇവിടെ മാത്രം എന്താ ബഹളം? ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള സി പി ഐ ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ കക്ഷി കോൺഗ്രസ് അല്ലേ? കോൺഗ്രസിന് അത്രയും ശക്തി സി പി എമ്മിനില്ലല്ലോ. അപ്പോൾ സി പി എമ്മുമായി ചേർന്ന് നടപ്പാക്കാൻ പറ്റില്ല, കോൺഗ്രസുമായി ചേർന്ന് ഇന്ത്യ മുന്നണിക്ക് നടപ്പാക്കാം. ഇതെന്ത് നയമാണ്? അപ്പോൾ ഇതൊരു ശരിയായ സമീപനമല്ല, പരിഹാസ്യ കഥാപാത്രമായിക്കൊണ്ടിരിക്കുകയാണ് ശ്രീ ബിനോയ് വിശ്വവും സി പി ഐയും. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പരിഹാസ്യ കഥാപാത്രമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ ബിനോയ് വിശ്വം ഈ നാടകം കളിക്കുന്നത്? ഇപ്പോൾ ശിവൻകുട്ടി വിളിച്ച് ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പിട്ട് കഴിഞ്ഞിട്ട് ഇനി എന്തോ ചർച്ച ചെയ്യാനാണ്? എന്ത് ചർച്ച ചെയ്യാനാണ്? ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക, ആരുടെ തലച്ചോറിനെയാണ് നിങ്ങൾ കളിയാക്കുന്നത്? ഒരു പദ്ധതിയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ ചർച്ച ചെയ്യാനുള്ളത്? മേശയ്ക്ക് ചുറ്റിയിരുന്ന് ഇനിയിപ്പോൾ പരിഹരിക്കാമെന്ന് ശിവൻകുട്ടി പറഞ്ഞാൽ എന്ത് പരിഹരിക്കാനാ? എം ഒ ഒപ്പിട്ടു, ഇനി മാറാൻ പറ്റില്ല. മാറിയാൽ പ്രത്യാഘാതം ഉണ്ടാവും അതിൻ്റെ.
ഈ സെൻട്രലിലെ പണം വാങ്ങുന്നത് മാത്രമല്ല, ബി ജെ പി ആയിട്ടും സെൻട്രലുമായിട്ടൊക്കെ വേറെ പല ഡീലുകളും ഉണ്ട് എന്നുള്ളതാണ്.
അതെനിക്കറിയില്ല, പി എം ശ്രീയിൽ വല്ല ഡീലുണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ.
അങ്ങനെ അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി മോദിനെ കണ്ടതിന് ശേഷമാണ്.
മുഖ്യമന്ത്രി പറയട്ടെ എന്താ ഡീൽ. പി എം ശ്രീ പദ്ധതിയിൽ നടപ്പാക്കുന്നതിൽ എന്താ ഡീൽ പറഞ്ഞോട്ടെ.
ഇല്ലേ? നിങ്ങൾക്കറിയുന്നത് പറയും, കോൺഗ്രസിന് അറിയുന്നത് പറയും. ഇത് നടപ്പാക്കാൻ വൈകിയതിൻ്റെ കുറ്റം മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കുമാണ്. കുട്ടികൾ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഇല്ലാതായി. ഇവിടെ രാജഭരണമല്ലേ? ഇത് ജനാധിപത്യ ഭരണമാണോ?
അല്ല, അങ്ങനെ അങ്ങനെ ഒളിച്ചു പോകേണ്ട
അല്ല, ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ രാജഭരണമാണ്.
അല്ല, അങ്ങനെ തലയിൽ മുണ്ടിട്ട് ഒപ്പിടേണ്ടതാണ്.
നിങ്ങൾ അതിനെപ്പറ്റി പറയേ.
കേസ്
സ്വന്തം മന്ത്രിമാരോട് അടക്ക്, സ്വന്തം മന്ത്രിമാരോട് പറയാത്തതിന് ഞങ്ങൾ എന്തിനാണ് ആക്ഷേപിക്കുന്നത്? എൻ്റെ എൻ്റെ ചോദ്യമാണ്, സ്വന്തം മന്ത്രിസഭയിൽ ഈ കാര്യം പറയേണ്ടത് ഞങ്ങളല്ലല്ലോ, അവരല്ലേ? അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അല്ലല്ലോ പറയേണ്ടത്. കേന്ദ്ര സർക്കാർ ഒപ്പിടുമ്പോൾ നീ ജി ആർ അനിലിനോട് പറഞ്ഞോ രാജനോട് പറഞ്ഞോ എന്ന് ചോദിക്കില്ലല്ലോ.
അല്ല, അങ്ങനെ ഒളിച്ച് ഒളിച്ച് ഒപ്പിടേണ്ട പദ്ധതിയാണോ ഇത്?
അല്ല, പിന്നെന്താണ്? അല്ല, എന്തിനാ അതിൻ്റെ ആവശ്യമെന്ന്? നേരെ ഒപ്പിടാലോ. ഞാനും അതിനെ ചോദിക്കുന്നത്, നേരെ ഒപ്പിടാലോ.
അതാണ് അപ്പോഴാണ് സംശയം ഉന്നയിക്കുന്നത് ഇത്രയും.
സംശയിക്കുന്നത് എന്തിനാണ്? ഞങ്ങൾക്ക് എന്തായാലും ഉള്ളതെന്ന് ഞങ്ങളിത് അപ്പോഴേ പറയുന്നത്, ഇപ്പോഴും ഞങ്ങളുടെ നിലപാട് മാറ്റിയിട്ടില്ലല്ലോ.
ഇതിലെന്തോ
ഇവരാദ്യം ഓരോ കുറേ കാര്യങ്ങൾ പറയും, അപ്പം ഞങ്ങൾ ശരിയായ നിലപാട് പറയും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെ പാർട്ടി കോൺഗ്രസ് കൂടിയിട്ട് അതായിരുന്നു ശരിയെന്ന് പറയും.
ഈ പി എം ശ്രീ ഒറ്റ മിനിറ്റ്, ഈ ഈ പി ഈ പി എം ശ്രീ ഈ പി എം ശ്രീ ഒപ്പിട്ടെങ്കിലും ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടങ്ങൾ അടക്കം തന്നെ തുടരുമെന്നും ഈ കരിക്കുലം അടക്കം തന്നെ അങ്ങനെ നടപ്പിലാക്കുമെന്നും പറയുകയാണ് അവര്.
കുറച്ച് സമയം എടുക്കും. ട്യൂബ് ലൈറ്റ് പോലെയാണ് സി പി എം, പെട്ടെന്ന് കത്തൂല, നാല് കൊല്ലം എടുക്കുക. ആ പല പോരാട്ടം തുടരുമായിരിക്കും, അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, ഒരു ഒരു
പോരാട്ടം തുടർന്നോട്ടെ, കാര്യങ്ങൾ കരിക്കുലം പരിഷ്കരണമൊക്കെ നടക്കും.
ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചതെന്ന് മന്ത്രി.
ഈ N C R T syllabus പഠിപ്പിക്കേണ്ടി വരുമോ?
തന്ത്രം എന്ന് പറയുന്നത് അവിടെ ഇരിക്കുന്ന ഒരു പൊട്ടന്മാരാണോ?
ഈ പി എം ശ്രീ പദ്ധതി ബി ജെ പി ഇലക്ഷനിൽ വലിയൊരു പ്രചരണമായിട്ടാക്കി മാറ്റുമോ?
ആണല്ലോ, ജനങ്ങൾക്കിടയിൽ പ്രചരണം അല്ലേ? പി എം ശ്രീ പദ്ധതിയുടെ കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞതായിരുന്നു ശരി. കോൺഗ്രസ് ഗവൺമെൻറ്റുകളെല്ലാം ഒപ്പിട്ടു. ഇപ്പോൾ ഒപ്പിടാത്ത പിണറായി വിജയനും ഒപ്പിട്ടു.
അത് കേന്ദ്ര സമ്മർദ്ദം ചെലുത്തി
ഒരു സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലല്ലോ.
ഈ C P I Surendra, C P C P ഐക്ക് എന്താണ് ഇത്രമാത്രം അതിൽ എതിർപ്പ്?
സമ്മർദ്ദം നിങ്ങൾക്ക് വേണം ഒപ്പിട്ടത്. അത് ഞാൻ പറഞ്ഞു, സി പി ഐയുടെ എതിർപ്പ് കുരയ്ക്കും, കടിക്കില്ല. സി പി I എപ്പോഴും കുരച്ചുകൊണ്ടേയിരിക്കും, കടിക്കില്ല. അങ്ങനെയുള്ള ജനുസുകളുണ്ട്. കടിക്കുന്നവരധികം കുരയ്ക്കില്ല. കാരണം എന്താ പറയുക, ഈ നാല് മന്ത്രിമാരെ അവിടെ നിന്ന് രാജിവെപ്പിക്കാൻ ഇയാൾക്ക് കഴിയുമോ? നാല് മന്ത്രിമാർ ഇയാൾ പറഞ്ഞ കേൾക്കൂല. ജി ആർ അനിലും രാജനും മറ്റേ പ്രസാദും മറ്റേ ചിഞ്ചു റാണിയും ബിനോയ് വിശ്വം അല്ല ഏത് സെക്രട്ടേറിയറ്റ് പറഞ്ഞാലും കേൾക്കൂല. അവരുടെ വകുപ്പിൽ നടക്കുന്ന അഴിമതി എന്താണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്? നിങ്ങൾ റവന്യൂ വകുപ്പിലൊക്കെ ഇപ്പോൾ വളരെ നല്ല കാര്യങ്ങളാണ് നടക്കുന്നത് വിചാരിച്ചു. ഭൂലോക അഴിമതിയാണ് അവിടെയൊക്കെ നടക്കുന്നത്. ഒന്നാം തരം അഴിമതിയാണ് അവരുടെ വകുപ്പിലെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് അവരാരും തന്നെ ബിനോയ് വിശ്വം പറഞ്ഞാൽ കേൾക്കില്ല. ഒരു മന്ത്രിയും രാജിവെക്കില്ല. ബിനോയ് വിശ്വത്തിന് തൻ്റെ നിലപാട് അന്തസ്സുള്ള നിലപാടായിരുന്നെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും രണ്ട് മാസത്തേക്കെങ്കിലും ഈ മന്ത്രിമാരെ രാജിവെപ്പിക്കാൻ പുള്ളി കഴിയുമോ? കഴിയില്ല. അപ്പോൾ ആ പാർട്ടിക്ക് യാതൊരു നിലവാരവും കേരളത്തിലില്ല. അതിന് എൽ ഡി എഫ് കൺവീനർക്ക് അവിടെ വല്ല അധികാരമുണ്ടോ? എൻ്റെ അടുത്ത സുഹൃത്തും വളരെ വേണ്ടപ്പെട്ട ആളാണ് ടി പി രാമകൃഷ്ണൻ, നല്ല മനുഷ്യനാണ്. അയാൾ ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ടോ? എൽ ഡി എഫ് കൺവീനർ ഇത് ഏഷ്യാനെറ്റിലൂടെയോ മനോരമയിലൂടെയോ അറിഞ്ഞു, നിങ്ങൾ റിപ്പോർട്ടറിലൂടെയോ അറിഞ്ഞതാണ്. എൽ ഡി എഫ് കൺവീനർ പോയിട്ട് സി പി I പറയട്ടെ, സി പി എം സംസ്ഥാന സെക്രട്ടറി അറിഞ്ഞിട്ടില്ല.
പുള്ളി വ്യവസ്ഥ പാലിക്കട്ടെന്ന് പറഞ്ഞു.
ഇനി അതൊക്കെ നിങ്ങൾ ഇവിടെ എം എ ബേബി അറിഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ എന്നെ കൊണ്ട് ഈ പരിഹസിപ്പിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ചോദിക്കണോ? സി പി എമ്മിൽ ഇതാരും അറിഞ്ഞിട്ടില്ല.
എൽ ഡി എഫ് കൺവീനർ അറിഞ്ഞു, പക്ഷേ.
പുള്ളി വ്യവസ്ഥ പഠിക്കാൻ
അല്ല, അപ്പൊ ആരാ അറിഞ്ഞത്?
എവിടെ എവിടെ അറിഞ്ഞ്?
വ്യവസ്ഥ പഠിക്കണം.
അല്ലേ? അപ്പം ഈ വ്യവസ്ഥ പഠിക്കാതെയാണോ ഇത്രയും കാലം സമരം ചെയ്ത്?
കെ എസിന്റെ അഭിപ്രായത്തിൽ ആരൊക്കെ അറിഞ്ഞത്? കെ എസ് ഒരു മിനിറ്റ്, ഇത് ആരൊക്കെയാ അറിഞ്ഞത്?
ഇന്നലെ ഇന്നലെ ഞാൻ പറയട്ടെ, ശിവൻകുട്ടി ഇന്നലെ എല്ലാം എടുത്തിട്ട് കൊടുത്തു, ഇതാ ഇതിലെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോൾ ഇതുവരെ വായിച്ചു നോക്കാതെയല്ലേ ഇത്രയും കാലം സമരം ചെയ്ത്? അതുകൊണ്ട് എൽ ഡി എഫ് പൊളിഞ്ഞ് പാപ്പരായില്ലേ? ആശയ പാപ്പരത്വത്തിൻ്റെ ആ ഉത്തുംഗ ശൃംഗത്തിലാണ് ഇപ്പം നിൽക്കുന്നത്.
കെ എസ് അപ്പൊ കരാർ ഒപ്പിട്ടത് അറിഞ്ഞത് ആരാണ്?
കാരണം പൊളിഞ്ഞ് പാപ്പര. ഏ പിണറായി വിജയനും ശിവൻകുട്ടി അല്ലാതെ വേറെ ആരും അറിയും? വേറെ ആരും അറിയില്ല. എം എ ബേബി അറിയില്ല, പാവം. പുള്ളിക്ക് എന്താ പ്രശ്നം? സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ പാർട്ടി നടക്കണമെങ്കിൽ ഇവിടെ പിണറായി വിജയൻ്റെ സഹായം വേണം. നിങ്ങൾക്കറിയുന്നല്ലേ? അതുകൊണ്ട് അതൊന്നും പറയണ്ട, അതെല്ലാം ഇവിടെ രാജഭരണമാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ്. ഇത് രാജ്യത്തിൻ്റെ കരാറാണ്. അല്ല നിങ്ങൾ ഞങ്ങൾക്ക് എന്ത് കരാറ്? ഞങ്ങൾ പാർട്ടിക്കാർ നടത്തുന്ന കരാറാണോ? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാവുമല്ലോ. നിങ്ങൾ വി ഡി സാവർക്കർ രാജ്യദ്രോഹി എന്ന് പറയുന്നു, ശരിയല്ല. എത്രയോ പതിറ്റാണ്ടുകൾ ആൻഡമാനിൽ തടവിൽ കഴിഞ്ഞ വി ഡി സാവർക്കറെ നിങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദ്രോഹിക്കുന്നു. ഞങ്ങൾ പഠിപ്പിക്കും. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഡോക്ടർ ഹെഡ്ഗേവാർ, പണ്ഡിറ്റ് ദീനദയാൽ ദീൻദയാൽ ഉപാധ്യായ, അവരൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുന്നു. കോൺഗ്രസ് തമസ്കരിച്ച എല്ലാ ചരിത്രവും ശരിയായ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കണം. നിങ്ങളെന്ത് വിചാരിച്ച് ഈ നെഹ്റുവിൻ്റെയും ഈ പിന്നെ ഇന്ദിരാഗാന്ധിയുടെയും മാത്രം ചരിത്രം പഠിച്ചാൽ മതി എന്നാണോ? കാര്യങ്ങളെല്ലാം ശരിയായ നിലയിൽ പഠിക്കണം. അതിനുള്ള സംവിധാനങ്ങളുണ്ടാവും. ഇഷ്ടമില്ലാത്തതിൽ പഠിക്കണ്ട,
ചരിത്രം വളച്ചൊടിക്കുക.
വളച്ചൊടിക്കില്ല. ശരിയായ ചരിത്രം കുട്ടികളെ പഠിപ്പിക്കണം.